Hi friends, Mallu serial സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattu നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അനന്തപുരിയാണ് കാണിക്കണത്. അപ്പോൾ നയനയും ദേവയാനിയും കൂടി ചർച്ച ചെയ്യണം കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ദേവയാനി പറയുന്നുണ്ട്, അമ്മയെ ഞാൻ വിളിച്ചു എടുത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, ഒന്നിച്ച് പോയിരുന്നെങ്കിൽ പോയിട്ടുണ്ടെങ്കിൽ അമ്പലത്തിലേക്ക് ആയിരിക്കുമല്ലോ അമ്മയെ പോയത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ആദർശിനെ ചോദിച്ചിട്ടും സത്യമൊന്നും പറഞ്ഞില്ല അല്ലേ ചോദിക്കുന്നുണ്ട് കേട്ടോ ദേവയാനി. അപ്പോൾ നയന പറയുന്നുണ്ട്, ഒന്നും പറഞ്ഞില്ല, പക്ഷേ ഇപ്പോഴും അവൻ ഹാപ്പിയാണ്. അപ്പോൾ അനിങ്ങനെ ഭ്രാന്ത് പിടിച്ച് നടക്കണല്ലോ. അതിൻ്റെ ഇടയ്ക്ക് മുത്തച്ഛനും മുത്തശ്ശിയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനി പറയുന്നുണ്ട്, ഓ മുത്തച്ഛനും മുത്തശ്ശിയും വന്നിട്ട് കാര്യം പറയട്ടെ എന്ന് വെച്ചിട്ടായിരിക്കും അവൾ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത്. അപ്പോൾ അനിവരെ കണ്ടപ്പോൾ അങ്ങനെ ചിരിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അവനാകെ സന്തോഷത്തിലാണല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം മോൻ പ്രതീക്ഷയോട് കൂടിയിട്ടാവൂലേ ഇരിക്കണേന്ന് ചോദിക്കുന്നുണ്ട് മുത്തശ്ശി. അതെ, നന്ദു വിളിച്ചിട്ട് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലായിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. മക്കളുടെ കാര്യങ്ങൾ ആഗ്രഹിച്ചിട്ട് നടത്താൻ പറ്റിയില്ലെങ്കിൽ അത് വലിയ സങ്കടമില്ല, പക്ഷേ കൊച്ചുമക്കളെ എന്തെങ്കിലും പറഞ്ഞാൽ സാധിച്ചില്ലെങ്കിൽ ഭയങ്കര സങ്കടമാണ്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, അതെ അതെ, അവനൊരു പാവാ, ആ സ്നേഹിക്കാൻ മാത്രമേ അവനെ അറിയുള്ളൂ, അത്രത്തോളം നല്ല മനസ്സുള്ളത് കൊണ്ട് തന്നെ അവൻ ആ കുട്ടീനെ അത്രയും സ്നേഹിച്ചതെന്ന് പറയുന്നുണ്ട് മുത്തശ്ശൻ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഗോവിന്ദനെയും കനകയുടെയും സങ്കടം കൂടി നമ്മൾ കണക്കിലെടുക്കണ്ടേ. അപ്പോൾ മുത്തശ്ശനെയും മുത്തശ്ശനെയും കണ്ടപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട് കേട്ടോ, എവിടേക്കാണ് രണ്ടാളും പോയതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിയും പുറത്ത് പോയതിന് ശേഷം ഇവിടെ ഒരു കൊച്ചുമോൻ ഭയങ്കര ഹാപ്പിയാണ് അനി, പക്ഷേ അച്ഛൻ്റെ അമ്മയുടെയും മുഖത്തൊരു സന്തോഷമില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ദേവയാനി. രണ്ടുപേരും മുഖത്ത് നല്ല സന്തോഷ സങ്കടം കാണാണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അനി എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അനി ഇതേ മുകളിലുണ്ട്, വിളിക്കണ ചോദിക്കുന്നുണ്ട് കേട്ടോ നയന. അപ്പം മുത്തശ്ശി പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും മുകളിലേക്ക് കയറി പോകാൻ കേട്ടോ. അപ്പോൾ ആ മുത്തശ്ശിയോട് ചോദിക്കണ, എന്താ അമ്മയെ പറ്റി ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട് മുത്തശ്ശി. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, രണ്ടുപേർക്ക് എന്ത് സംഭവിച്ചെന്ന് അറിയില്ല മോളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന പറഞ്ഞു, അതിന് ഞാനും ആലോചിക്കണേ, എന്തോ കുഴപ്പമുണ്ടല്ലോ, അതെ എന്തോ കാര്യം കുഴപ്പമുണ്ടെന്ന് പറയുന്നുണ്ട് ദേവയാനി. അപ്പോൾ നയന പറയുന്നുണ്ട്, ഞാൻ മുത്തശ്ശിയോട് എന്തായാലും ഒന്ന് ചോദിക്കട്ടെ എന്താ കുഴപ്പമെന്നു പറയുന്നുണ്ട് പോയിട്ടുണ്ടോ. അത് കഴിഞ്ഞിട്ട് മുത്തശ്ശനും മുത്തശ്ശി റൂമിൽ പോയി ഇരിക്കാൻ തുടങ്ങുമ്പോഴേക്കും അനി ഓടി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശ എന്തായി പോയിട്ട് സംസാരിച്ചോ നന്ദുവിൻ്റെ അച്ഛനോടും അമ്മയോടും? അപ്പോൾ മുത്തശ്ശി അങ്ങനെ തോളിൽ പിടിച്ചിട്ട് പറഞ്ഞിട്ടോ, മോനെ മോൻ്റെയും നന്ദുവിൻ്റെയും മനസ്സിൽ എന്തായിരുന്നാലും ശരി, ഗോവിന്ദനെയും കനകേനെയും വിഷമിപ്പിച്ചിട്ട് ഈ കല്യാണം നടത്താൻ പറ്റില്ല. അത് പറഞ്ഞപ്പോഴേക്കും ആകെ പോയിട്ട് നമ്മുടെ അനിയുടെ മുഖം. അപ്പോൾ മുത്തശ്ശീനെ അങ്ങനെ സങ്കടത്തോടെ നോക്കണ്ട. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അവർക്ക് രണ്ടുപേർക്കും ഈ വീട്ടിലേക്ക് നന്ദുവിനെ പറഞ്ഞു വിടുന്നതിനോട് തീരെ താല്പര്യമില്ല മോനെ, അവരത് തറപ്പിച്ച് പറഞ്ഞു. അപ്പോഴേക്കും നയന ബാക്കിൽ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി ചോദിക്കുന്നുണ്ട്, അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനല്ലേ നിങ്ങൾ രണ്ടുപേരും കൂടി പോയത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞങ്ങൾ സംസാരിച്ചു, പക്ഷേ അവരുടെ സങ്കടങ്ങൾ കേട്ടപ്പോൾ അത് എതിർക്ക അതിനെ എതിർക്കാൻ കഴിഞ്ഞില്ല. ഇനിയിപ്പോൾ നിൻ്റെ ഭാഗത്തുനിന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വാക്ക് കൊടുത്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. നിൻ്റെ വിഷമം ഞങ്ങൾക്ക് മനസ്സിലാവും മോനെ, പക്ഷേ ഇവിടെ ഇനി ഒരു കാരണവശാലും നീ പരിധി വിട്ട് ഒന്നും ചെയ്യരുത്. ഗോവിന്ദനും കനകയാണ് നന്ദുവിനെ നല്ല രീതിയിൽ വളർത്തിയത്. സ്വന്തം അച്ഛനമ്മമാർക്ക് മക്കളെ കുറിച്ചിട്ട് ചില സങ്കല്പങ്ങളൊക്കെ ഉണ്ടാവും, പ്രതീക്ഷകളും ഉണ്ടാവും. അവരതിനനുസരിച്ചിട്ട് അവരുടെ മകളുടെ ഭാവി തീരുമാനിച്ചോട്ടെ. അപ്പം അനി പറയുന്നുണ്ട്, മുത്തച്ഛൻ നന്ദുവിനെ വലിയ ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശി പറഞ്ഞിട്ട്, അത് മോൻ പറഞ്ഞത് ശരിയാ, അതുകൊണ്ട് തന്നെ നന്ദുവിനെ ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. അപ്പം അനി ചോദിക്കിട്ടോ, അത് ശരി, അപ്പം എന്നെ ഇഷ്ടപ്പെടുന്ന നന്ദുവിനെ പറഞ്ഞ് തിരുത്താനാണോ ഇപ്പം നിങ്ങൾ രണ്ടാളും കൂടി അങ്ങോട്ട് പോയത്? അപ്പം മുത്തശ്ശൻ പറഞ്ഞിട്ട്, മോനെ ഞങ്ങളെപ്പോഴും ഞങ്ങളുടെ സന്തോഷം മാത്രം നോക്കുന്ന കൂട്ടത്തിലല്ല, മുന്നിലുള്ളവരുടെ കാര്യം കൂടി നോക്കൂ. അവർ പറയണ പല കാര്യങ്ങളും തള്ളിക്കളയാൻ പറ്റണതല്ല, അതുകൊണ്ട് തന്നെയാണ് ഒരു വാക്ക് തർക്കത്തിൽ നിൽക്കാതിരുന്നതും. ഇനിയും നീയും നന്ദു തമ്മിൽ ഒരുമി ഒരുമിക്കുന്നതിൽ ഞങ്ങളെതിരല്ല.
പക്ഷേ നന്ദുവിൻ്റെ അച്ഛനും അമ്മയും എതിരാണ്. അവരുടെ എതിർപ്പിനെ മറികടന്നുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, പിന്നെ അവർ പറയണേലും കാര്യമുണ്ട് മോനെ. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, നിൻ്റെ അമ്മ പറഞ്ഞത് അവളുടെ ജഡത്തിൻ്റെ മുകളിലൂടെ മാത്രമേ നന്ദുവിനെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരാൻ പറ്റുള്ളൂ എന്നാ. ഇതൊക്കെ കനകയ്ക്കും ഗോവിന്ദനും അറിയാം. അവരുടെ അഭിപ്രായത്തിൽ നന്ദുവിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരു കുടുംബകലഹം ഉണ്ടാക്കുന്നത് ശരിയല്ല. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ, യുദ്ധം ചെയ്യാനല്ലല്ലോ കല്യാണം കഴിക്കണത്, സമാധാനമായിട്ട് ജീവിക്കുകയല്ലേ വേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി പറയുന്നുണ്ട്, ഞാൻ വലിയ പ്രതീക്ഷയിലായിരുന്നു, എൻ്റെ സന്തോഷം ഇവിടെ എല്ലാവരും അറിഞ്ഞതുവാ, പക്ഷെ അതിൻ്റെ കാരണം എന്താണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. മുത്തശ്ശനും മുത്തശ്ശിയും വന്ന ശേഷം വിവരങ്ങൾ അറിഞ്ഞിട്ട് എല്ലാവരോടും പറയാനിരുന്നതാ നന്ദു ഈ വീടിൻ്റെ മരുമകളാവാൻ പോവാന്ന്. അതെന്തായാലും ഇനി പറയാൻ പറ്റില്ലല്ലോ എന്നും പറഞ്ഞിട്ട് സങ്കടപ്പെട്ടിട്ട് പോയിട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് നിൽക്കുകയായിരുന്നല്ലോ നയന. അപ്പോൾ നയന അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിയോടും കാര്യങ്ങൾ തിരക്കാനാണ് ഞാൻ വന്നത്, പക്ഷേ അറിയേണ്ടതൊക്കെ ഞാൻ അറിഞ്ഞു, അനിയോട് സംസാരിച്ചതൊക്കെ ഞാൻ കേട്ടു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശി ചോദിക്കുന്നു, ഞങ്ങൾ എന്താ മോളെ വേണ്ടത്? അപ്പം നയന പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് വിഷമം കാണും, പക്ഷേ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ നിലപാട് ശരിയാ, ഞങ്ങൾക്ക് പിന്നാലെ ഇനി നന്ദും കൂടി ഇങ്ങോട്ട് വരണ്ട മുത്തശ്ശി. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ, നേരത്തെ നന്ദു അനി തമ്മിൽ ഇത്രത്തോളം ഇഷ്ടമുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല, അതുകൊണ്ട് അനാമികയും തമ്മിലുള്ള കല്യാണം നടന്നത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ ഇത്രത്തോളമായ സ്ഥിതിക്ക്, അനാമികയും വീട്ടുകാരും ഇത്രത്തോളം അഹങ്കാരം കാണിക്കുന്ന സ്ഥിതിക്ക് നന്ദുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ തന്നെയായിരുന്നു ഞങ്ങളുടെ തീരുമാനം. അതുകൊണ്ടാ ആരോടും ഒന്നും പറയാതെ മോളുടെ വീട്ടിലേക്ക് കല്യാണാലോചനയായിട്ട് പോയത്. ഗോവിന്ദനും കനകി അത് സമ്മതിക്കുകയായിരുന്നെങ്കിൽ നിങ്ങളാരും പറയണത് ഞങ്ങൾ കേൾക്കില്ലായിരുന്നു, ഈ വിവാഹം ഉറപ്പിച്ചേനെ. പക്ഷേ അവർ ശക്തമായിട്ട് എതിർത്തു. പിന്നെ അനിയുടെ ആവശ്യം അംഗീകരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം മുത്തശ്ശി പറയണ്ട കേട്ടോ, അനി പറയണ പോലെ നന്ദുവിന് അനിയോട് നല്ല ഇഷ്ടമുണ്ട്. അപ്പം നയന പറയണ്ടോ, അങ്ങനെ ഇഷ്ടമൊന്നുമില്ല മുത്തശ്ശി, അനിയനെ വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നന്ദു അനിയനെ പിണക്കണില്ല എന്ന് മാത്രം. അപ്പം മുത്തശ്ശി പറയട്ടോ, പക്ഷേ നന്ദുവിൻ്റെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് ഞങ്ങൾക്ക് അങ്ങനെ തോന്നിയില്ല മോളെ. അപ്പം മുത്തശ്ശൻ പറയണ്ടേ, എന്തെങ്കിലും ആയിക്കോട്ടെ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കണില്ല, അനി ഭയങ്കര വിഷമത്തിലാ, അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ സങ്കട അവനെ സമാധാനിപ്പിക്കാൻ പറ്റിയെങ്കിൽ സമാധാനിപ്പിക്ക്. ആദർശിനോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് മോളും ആദർശും കൂടിയിട്ട് അനിയുടെ അടുത്തേക്ക് ചെല്ലേ. അപ്പം ശരി മുത്തശ്ശനായിട്ട് നയന പോയിട്ടുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശൻ പറയേണ്ടത് വല്ലാത്തൊരു സങ്കടമായില്ലോ, അവൻ്റെ പ്രതി സന്തോഷമല്ല ഒറ്റ നിമിഷം കൊണ്ടാണല്ലോ ഇല്ലാതായത്. അപ്പം മുത്തശ്ശി പറയേണ്ടത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്തില്ലേ. അതിനുശേഷം അനി ഇങ്ങനെ വിഷമിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ആദർശും നയനയും കൂടി ചെന്നിട്ടുണ്ട്. എന്നിട്ട് adarsh ചോദിക്കുന്നുണ്ട്, അനി നിന്റെ നിമിഷം നിന്റെ സന്തോഷമൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാണ്ടായില്ലേ. അപ്പം നയനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, അനി എത്ര തവണ ഞങ്ങൾ പറഞ്ഞതാ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മനസ്സെന്താന്ന്, ഞങ്ങൾക്ക് നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വലിയ താല്പര്യമൊന്നുമില്ല, പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും അനി അതിലേക്ക് തന്നെ പോണേ. അപ്പം അനി പറയേണ്ടത് കാര്യമൊക്കെ ശരിയാ, ഇനി എന്നെ മറ്റ മറ്റൊരു കല്യാണത്തിന് ആരും നിർബന്ധിക്കണം, എന്നെ കൊണ്ട് അതിന് പറ്റില്ല. അപ്പം adarsh പറയണ്ട കേട്ടോ, എടാ അതെന്തെങ്കിലും ആവട്ടെ, പക്ഷെ നീ ഒരു കാരണവശാലും നന്ദുവിൻ്റെ ഭാവിക്കൊരു തടസ്സമാവരുത്. നന്ദുവിനിപ്പോൾ നല്ലൊരു ആലോചന നടക്കുക, ആ ബന്ധം നീ കാരണം ഇല്ലാണ്ടായി പോകരുതെന്ന് ഞാൻ പറഞ്ഞത്. അപ്പം അനി പറയുന്നുണ്ട്, അങ്ങനെ പറയുമ്പോഴും ഏട്ടനെ എടുത്തി നന്ദുവിനെ ഈ ബന്ധത്തിന് ഇഷ്ടമുണ്ടോ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ, അത് അവളോട് ചോദിച്ചിട്ടുണ്ടോ? അപ്പം adarsh പറയണ്ട, അതൊക്കെ നന്ദുവിൻ്റെ അച്ഛനും അമ്മയും തീരുമാനിക്കേണ്ട കാര്യമാണ്, അവർക്ക് ആ ബന്ധത്തിന് താല്പര്യമാണെങ്കിൽ അവർ നടത്തട്ടെ, അതിന് സഹായം ചെയ്യില്ല എൻ്റെയും നിൻ്റെയൊക്കെ കടമാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ട്, നന്ദു മിക്കപ്പോഴും അനിയോട് സ്നേഹം കാണിക്കേണ്ടത് ഞാൻ എൻ്റെ സ്വഭാവം അറിയണോണ്ടാ, അവൾ കാരണം എനിക്കൊരു ആപത്തും വരരുതെന്ന് അവളുടെ ചിന്ത, അതുകൊണ്ട് അവൾ എനിക്ക് മുന്നിൽ മാത്രം പലപ്പോഴും കീഴടങ്ങി തരുന്നത്. അനി അവളിൽ നിന്ന് അകന്ന് നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അവൾ ഈ കല്യാണത്തിന് സമ്മതിക്കും.
കാരണം അവളുടെ പ്രൊഫഷനായിട്ട് ബന്ധപ്പെട്ട ഒരാൾ തന്നെ അവളെ കല്യാണം കഴിക്കാൻ പോണത്. അറിയാലോ എനിക്ക് അവളുടെ സ്വഭാവം വെച്ചിട്ട് ഒരുമാതിരിപ്പെട്ടവരൊന്നും അവളോട് ഒത്തുപോകാൻ പറ്റില്ല. അപ്പം അനി പറയണേ, എനിക്കിനിയൊന്നും പറയാനില്ല. ഏറെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് മുത്തശ്ശനെയും മുത്തശ്ശനെയും വരവ് ഞാൻ കാത്തിരുന്നത്. അവർക്ക് എന്നോടുള്ള സിമ്പതി പോലും നിങ്ങൾക്ക് എന്നോടുണ്ടെന്ന് എനിക്കിപ്പോൾ തോന്നണില്ല. അല്ലെങ്കിൽ എൻ്റെ മനസ്സ് നിങ്ങൾക്ക് മുന്നേ പിടുത്തം കിട്ടിയിട്ടുള്ളതാണ്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടി നയനേച്ചർ അച്ഛൻ്റെ അമ്മയുടെ അടുത്തും പോയിട്ട് ഒരു സമ്മർദ്ദം ഇതുവരെ ചെലുത്താൻ ശ്രമിച്ചിട്ടില്ല. ആദർശേട്ടനും നയനേടത്തിയും ഒരു അവരോടൊന്ന് സംസാരിച്ചിരുന്നെങ്കിൽ അവരൊന്ന് മാറി ചിന്തിച്ചേനെ. അപ്പം നയന പറയുന്നുണ്ട് കേട്ടോ, ഞങ്ങളങ്ങനെ സമ്മർദ്ദം ചെലുത്തില്ല, ഇനി അത് പാടില്ല. ഇനിയിപ്പോൾ ഞങ്ങളങ്ങനെ ചെയ്താലും അച്ഛനും അമ്മയും അവരുടെ സ്റ്റാൻഡിൽ നിന്ന് മാറൂല. അപ്പോൾ adarsh ഇങ്ങനെ അനിയനെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, പോട്ടേടാ, നിങ്ങൾ തമ്മിലുള്ള ബന്ധം നടക്കാനായിരുന്നെങ്കിൽ അത് നേരത്തെ നടന്നേനെ. ഇനിയിപ്പോൾ അങ്ങനെ നടക്കാൻ എന്തെങ്കിലും തടസ്സം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നടക്കണ്ടാത്ത ബന്ധമാണ്. അപ്പം അനിയനെ വിഷമത്തോടുകൂടി രണ്ടുപേരെയും നോക്കി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമികയുടെ വീടാണ്. വീടല്ല, വക്കീൽ ഓഫീസിൽ പോയിരിക്കുകയാണ് അച്ഛനും മോളും കൂടിയിട്ട് കേട്ടോ. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, അയാൾ പറഞ്ഞത് ശരിയാണല്ലോ, ചെറിയൊരു കരിവാളിപ്പ് ഇപ്പോഴും ഉണ്ട് തൻ്റെ മുഖത്ത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കവിള് തലോടിയിട്ട് വേണു പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഇതേപോലൊരു അടി കിട്ടിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ കണ്ണിന്ന് പൊന്നീച്ച പറന്നുപോയി, അങ്ങ് അതുപോലെ ആ കിളവൻ അടിപറ്റിച്ചത്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, എൻ്റെ കവളത്ത് അയാളുടെ കൊച്ചുമോൻ തല്ലി, അച്ഛൻ്റെ കവളത്ത് അയാളും, എന്നിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റണില്ലല്ലോ, അത് കുറച്ച് കഷ്ടമാണല്ലോ. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയുന്നത് ആരാ മോളെ, ദേ നമ്മൾ ചെയ്തിരിക്കും, നമുക്കിനി ഡിവോഴ്സിന് മൂവ് ചെയ്യാം. ബന്ധം പിരിയേണ്ടത് നമ്മുടെ ആവശ്യമാണെങ്കിലേ കോടതിയിൽ നിന്ന് വലിയ സപ്പോർട്ടൊന്നും നമുക്ക് കിട്ടില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, മോളുടെ ഒരു കേസ് ഓൾറെഡി കിടക്കുന്നുണ്ട്, അവിടെ എൻ്റെ ഇതിന് ജാമ്യം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ആ കേസിന് പിന്നാലെ ഇപ്പോൾ ഇതും സംഭവിച്ചിരിക്കണത്. മോളെ തല്ലിയെന്ന് പറഞ്ഞ പോലെ തന്നെ മോളെ ഇപ്പം ഈ മൂർത്തിയും അയാളുടെ ഭാര്യയൊക്കെ തല്ലിയെന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ നഷ്ടമൊന്നും വരാൻ പോണില്ലല്ലോ. അപ്പം അച്ഛനും മോളും പരസ്പരം നോക്കി ചിരിക്കണ്ട കേട്ടോ. വക്കീൽ പറയുന്നുണ്ട്, കൊടുക്കുമ്പോൾ ഒടുക്കത്തെ കേസ് തന്നെ കൊടുക്കണം. ആ തറവാട്ടിൽ ആരുടെയൊക്കെ പേരിൽ കേസ് കൊടുത്താലാണോ ആ തറവാട് ഇളകണതെന്ന് വെച്ചാൽ അവരുടെയൊക്കെ പേരിൽ കേസ് കൊടുക്കണം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ ഡിവോഴ്സിൻ്റെ ഒരു രീതി അതാണ്. പെറ്റ തള്ള പോലും സഹിക്കാത്ത കാര്യങ്ങൾ ചിലപ്പോൾ ഞങ്ങൾ വക്കീലന്മാർ പറഞ്ഞു എന്നിരിക്കും. കേസ് ജയിക്കാൻ അതൊക്കെ അത്യാവശ്യമാണ്. വാദം നടക്കുമ്പോൾ പലതും ജഡ്ജിക്കും അറിയാം, പകുതി പറയുന്നത് പകുതി കള്ളാണെന്ന്. പക്ഷേ കോടതിക്ക് മുമ്പിൽ വരുന്ന കാര്യങ്ങൾ കോടതിക്ക് മുകളിലേക്ക് എടുത്തേ പറ്റൂ. പിന്നെ പ്രതിയായിട്ട് വരുന്ന ആളുടെ ചുറ്റുപാടിനെ കുറിച്ചൊക്കെ കോടതി ഒരു വിലയിരുപ്പ് നടത്തും. ഈ മൂർത്തി എന്ന് പറയുന്ന സാധനത്തെ കണ്ടാൽ തന്നെ ഏത് കോടതിക്കൊരു ബഹുമാനമൊക്കെ തോന്നുമല്ലോ. അതുപോലെ ഒരു രൂപവും തൂവെള്ള താടിയുള്ള ആൾക്കാരൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ കുറവാണ്. അതുകൊണ്ട് തന്നെ അയാളുടെ സംഭവം എന്ന് കോടതിക്ക് തോന്നിയെന്ന് വരാം. പിന്നെ മൂർത്തി ജ്വല്ലറിന്ന് ഈ പറയുന്ന വാദം കേൾക്കാൻ ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് വരെ സ്വർണം വാങ്ങിയിട്ടുണ്ടാവും. അതൊരു പക്ഷേ കോടതിക്ക് വലിയ കാര്യമൊന്നുമല്ല. എൻ്റെ മുന്നിൽ വെച്ച് അയാൾ തല്ലിയത്, അതിനുശേഷം കലിയടങ്ങാതെ അയാൾ വെല്ലുവിളിച്ചിട്ടാണ് പോയത്. അതൊക്കെ നമ്മുടെ ക്യാമറ ഒപ്പിയെടുത്ത സ്ഥിതിക്ക് ഇനിയിപ്പോൾ മൂർത്തി ഏത് വക്കീലിനെ വെച്ചാലും രക്ഷപ്പെടാൻ ചാൻസ് കുറവാണ്. നമുക്ക് വേണ്ടത് കേസിൻ്റെ വിജയത്തെക്കാൾ ഉപരി ഒരു കോമ്പൻസേഷനാണ്. ഇനിയിപ്പോൾ നഷ്ടപരിഹാരം വേണമെന്ന് അവർ ചോദിച്ചു വന്നാൽ നമ്മൾ പറയുന്നത് ഇരുപത് കോടിയൊന്നും ആയിരിക്കില്ല, ഒരു നാൽപ്പത് കോടി അമ്പത് കോടിയൊക്കെ ആയിരിക്കും. അത് കേട്ടപ്പോൾ അച്ഛനും മോൾക്കും വലിയതായിട്ടോ അമ്പത് കോടി എന്നൊക്കെ കേട്ടപ്പോൾ. അപ്പോൾ വേണു പറയേണ്ടത് കവിള് തലോടിയിട്ട്, അത്രയ്ക്ക് കിട്ടുമെങ്കിലേ അടിയുടെ വേദനയൊക്കെ മറക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വക്കീൽ ചിരിച്ചിട്ട് പറയണ്ടേ, എത്ര കിട്ടിയാലും കിട്ടുന്നതിന് ഇരുപത്തഞ്ച് പെർസെൻറ്റേജ് അതെനിക്ക് ഇങ്ങോട്ട് പോരണം, എനിക്ക് അത്രയേ ഉള്ളൂ. അപ്പോൾ അനാമിക പറയണ്ട, അത് എത്ര വേണമെങ്കിലും തരാം സാറേ, കേസ് നടത്തി പറഞ്ഞ തുക കിട്ടില്ലേ. അപ്പോൾ അനാമിക ചോദിക്കണ്ട കേട്ടോ. അങ്ങനെ ചോദിച്ചപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, മോൾക്ക് കോടതിനെ കുറിച്ചിട്ടും കേസിനെ കുറിച്ചിട്ടൊന്നും വലിയ ധാരണയില്ലാത്തതുകൊണ്ടാണ് മോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ. അപ്പോൾ മോള് അല്ല, അയാളുടെ വെല്ലുവിളി കേട്ടിട്ട് അയാൾ അടുത്തൊന്നും കേസ് തീരാൻ സമ്മതിക്കണ ലക്ഷണമൊന്നും കാണുന്നില്ല. കേസ് നീട്ടിക്കൊണ്ടുപോകാൻ പല വഴികൾ നോക്കും. ആ വഴികളൊക്കെ അവലംബിച്ച് കഴിഞ്ഞാൽ ഈ കേസ് പെട്ടെന്നൊന്നും തീരാൻ പോണില്ല. കേസ് നീണ്ടുപോകുന്തോറും എൻ്റെ മെനക്കേടും കൂടും, നിങ്ങളുടെ കാത്തിരിപ്പും. അതുകൊണ്ട് ആദ്യം കോടതി കൂടിയ ശേഷം അവർ നീക്കുപോക്കിനൊക്കെ വരികയാണെങ്കിൽ നമുക്ക് വൻ തുക ആവശ്യപ്പെട്ടുകൊണ്ട് കേസ് ഒതുക്കാൻ ശ്രമിക്കാം. അപ്പോൾ വേണു പറയണ്ട, അയാളുടെ സംസാരം കേട്ടിട്ട് അയാൾ ഒതുങ്ങുന്നൊന്നും എനിക്ക് തോന്നണില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, ഒതുങ്ങിയില്ലെങ്കിൽ നമ്മൾ നമ്മുടെ വഴിക്ക് പോവും. അവിടെയും ഈ കേസ് നടത്തുന്നതിൻ്റെ ഒരു പങ്ക് മോൾക്ക് തരേണ്ടി വരും. ജീവനാംശം തരാതെ ഒരു കേസ് ഇതുവരെ അവസാനിച്ചിട്ടില്ല. എന്തായാലും ഇനി നേട്ടം നിങ്ങൾക്ക് തന്നെ, അതുകൊണ്ട് ഒരടി പോലും ഇനി പിന്നോട്ട് പോരുത്. അപ്പോൾ വേണു പറയണ്ട കേട്ടോ, അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ അവസ്ഥ കഷ്ടത്തിലാവും സാറേ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു അവസാനം കാണണമെന്ന് എൻ്റെ മോളുടെ വിചാരം. നമുക്ക് നേട്ടങ്ങൾ കൊണ്ടുള്ളൊരു അവസാനം. അപ്പോൾ വക്കീൽ പറയണ്ട കേട്ടോ, ആദ്യത്തെ കോടതി കൂടുമ്പോൾ തന്നെ ഈ പറയണ അനിയനെയും മുത്തശ്ശിനെയും മുത്തശ്ശിനെയും ഒക്കെ കുടയുമ്പോൾ അവർക്ക് കേസിൻ്റെ പോക്ക് പിടുത്തം കിട്ടും. ഞാനത്ര നിസ്സാരക്കാരനല്ലെന്ന് ഈ അനന്തമൂർത്തിക്കറിയാം. എൻ്റെ തലച്ചോറ് എത്രയുണ്ടെന്ന് അവരിനി കൂടുതൽ അറിയാൻ പോണതേ ഉള്ളൂ. അങ്ങനെ വിരോധം ഇളക്കിയിരിക്കുന്നുണ്ട് നമ്മുടെ വക്കീൽ. ഈ സമയത്ത് അബിയാണെങ്കിലോ സച്ചിനെ കാണാൻ പോയിട്ടുണ്ട്. എന്നിട്ട് സച്ചിൻ്റെ അടുത്ത് നിന്ന് പറയാൻ കേട്ടോ, ഞാൻ പറയ വന്നതേ വേറൊരു മറ്റൊരു കാര്യം പറയാനാ. ഇന്ന് വീട്ടിൽ നിന്ന് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി നന്ദുവിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, നന്ദുവിനെ പെണ്ണ് ചോദിക്കാൻ എന്ന് പറയുന്നുണ്ട്. സച്ചി അത് കേട്ടപ്പോൾ ആകെ ഞെട്ടി. എന്നിട്ട് എന്ന് ചോദിക്കണ്ട കേട്ടോ. അപ്പോൾ അബി പറഞ്ഞു, ഞാനും എൻ്റെ അമ്മയൊക്കെ അതിനെതിരാണ്. അതുപോലെ എൻ്റെ ഭാര്യ അവരെന്നെ പറഞ്ഞ് തിരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നന്ദുവിൻ്റെ അച്ഛനും അമ്മയൊക്കെ നന്ദും സച്ചിയും തമ്മിൽ ഒന്നിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാ. അതുകൊണ്ട് ആലോചന ചീറ്റിപ്പോയി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവൂ സമാധാനം കൊണ്ടിരിക്കുന്നുണ്ട് സച്ചി. അപ്പോൾ സച്ചി ചോദിക്കണ്ടേ, എൻ്റെ കാര്യം അവർക്കറിയാലോ, പിന്നെ എന്തിനാ അവർ ആലോചന കൊണ്ട് അങ്ങോട്ട് പോയത് ചോദിക്കണ്ട കേട്ടോ. അപ്പോൾ അബി പറയണ്ടല്ലേ, ഈ കൊച്ചുമക്കളോട് ഒരു പ്രത്യേക സ്നേഹമായിരിക്കുമല്ലോ മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ. പോരേത്തതിന് അനി ഇളയ കൊച്ചുമോനാണ്, അതിൻ്റെ ഒരു വാത്സല്യം കൂടുതൽ അവർക്ക് അവനോടുണ്ട്. ഇപ്പം അനി കാരണം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായല്ലോ, അപ്പോൾ അവൻ്റെ മനസ്സൊന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ ഒരു സാഹസം കാണിച്ചത്. എന്തായാലും അതങ്ങ് വിജയിച്ചില്ല എന്ന് പറയണ്ട കേട്ടോ. അപ്പോൾ സച്ചി പറയണ്ടല്ല, നന്ദുവിൻ്റെ അച്ഛനമ്മ എത്രയും പെട്ടെന്ന് കല്യാണം നടത്താമെന്നാണ് എന്നോട് പറഞ്ഞിരിക്കണത്. അതൊക്കെ അറിയാം, എന്നിട്ടും ഇവരങ്ങോട്ട് പോയത് ശരിയായില്ല അബി. അപ്പോൾ അബി പറയണത്, ഒരു കാര്യം സച്ചി മനസ്സിലാക്കിക്കോ, ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ ഇനി എൻ്റെ ഭാര്യയുടെ കുടുംബത്തിൽ നിന്ന് മൂന്നാമതൊരാളെ കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല. അത് തെറ്റായൊരു സമീപനമാണ് എന്ന് മാത്രമല്ല, അനി നന്ദുവിനെ കല്യാണം കഴിക്കണമെങ്കിൽ അത് അനിയുടെ രണ്ടാം കെട്ടുവാണ്. എൻ്റെ അനിയനാണെങ്കിലും അങ്ങനെ ഒരു രണ്ടാം കെട്ടുകാരൻ്റെ ഭാര്യ ആവേണ്ടവളല്ല നന്ദു. അപ്പം സച്ചി പറയണ്ട, ആ അബി അബിക്കറിയാലോ ഒരു സി ഐ എനിക്ക് പെണ്ണ് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ എൻ്റെ രീതികൾക്ക് പറ്റിയൊരു പെൺകുട്ടിയാണ് നന്ദു, അതുകൊണ്ടാണ് നന്ദുവിനെ ഞാൻ പ്രപ്പോസ് ചെയ്തത്. അപ്പം അബി പറയട്ടോ, അത് മതി സച്ചി, ധൈര്യത്തോടെ മുന്നോട്ട് പോക്കോ, ഞാൻ കൂടെ തന്നെ ഉണ്ടാവും. ഞാൻ മാത്രമല്ല, എൻ്റെ ഭാര്യയും അവളുടെ വീട്ടുകാരൊക്കെ സച്ചിയുടെ കൂടെ തന്നെ ഉണ്ടാവും. അവരൊക്കെ ഇപ്പോഴും നിങ്ങൾ ഒന്നിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാ. ഇനി അവരുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു കരട് വീണിട്ടുണ്ടെങ്കിൽ അത് ഞാൻ മാറ്റിയെടുത്തിരിക്കും. എന്നിട്ട് പറയണേ, അല്ല എൻ്റെ ഏട്ടനെ adarsh ഒരിക്കൽ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ, അവനും അവൻ്റെ ഭാര്യ നയനയുമാണ് നിങ്ങളുടെ ബന്ധത്തിന് തുരങ്കം വെക്കാൻ ശ്രമിക്കണത്. അപ്പം സച്ചി ചോദിക്കണ്ട, അല്ല അവർക്ക് ഞങ്ങൾ ഒന്നിക്കണേലും എന്തെങ്കിലും എതിർപ്പുണ്ടോ? ആ പുറമെ എതിർപ്പില്ല എന്നൊക്കെ പറയും, പക്ഷെ അതൊക്കെ വെറുതെയാ, എൻ്റെ ഏടത്തിയമ്മയുണ്ട്.
അതായത് ഈ നന്ദുവിൻ്റെ ചേച്ചി. അവരാണ് നന്ദുവിൻ്റെ എല്ലാ തെറ്റുകൾക്കും കൂടെ പിടിച്ച് കൂടെ നിൽക്കണത്. ഈ അനി നന്ദു തമ്മിൽ അടുക്കാൻ വരെ കാരണക്കാരി അവരാ. എൻ്റെ എഴുത്തി എന്നുള്ള ബഹുമാനം എനിക്ക് അവരോടുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള അവരുടെ രീതികൾ അത് അംഗീകരിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റില്ല. സച്ചി വിഷമിക്കണ്ട, ഞാനൊക്കെ കട്ടയ്ക്ക് കൂടെ നിന്നാൽ പിന്നെ നിങ്ങൾ തമ്മിൽ ഒന്നിക്കുന്നത് തടയാൻ ആർക്കും പറ്റില്ല. അപ്പോൾ സച്ചി പറയണ്ടിട്ടാ, ഒരുപാട് ഞാൻ നന്ദുവിനെ സ്നേഹിക്കുന്നുണ്ട്, ഇനി അവൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നില്ലെങ്കിൽ അതെനിക്ക് സഹിക്കാൻ പറ്റണ കാര്യമല്ല. അപ്പോൾ അഭി പറയണേ, തൻ്റെ മനസ്സുണ്ടല്ലോ, ഈ നന്മയുണ്ടല്ലോ, അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അതിനുള്ള പ്രതിഫലം ഉറപ്പായിട്ട് സച്ചിക്ക് കിട്ടിയിരിക്കും. പോരെ, അപ്പം കാണാം, ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് പോയിട്ട് അങ്ങനെ അഭി പോയ ശേഷം ദേഷ്യപ്പെട്ട് നിൽക്കണ നമ്മുടെ സച്ചിനെ കാണിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ patharamattu അവസാനിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം. Okay, bye.